പ്രിയപ്പെട്ട കുട്ടികളെ, കാലം ദർശിച്ച രസാനുഭൂതികൾ എന്ന യൂണിറ്റിലെ മൂന്നാമത്തെ പാഠം ജി ശങ്കരക്കുറുപ്പിൻ്റെ പെരുന്തച്ചൻ എന്ന കവിതയിൽ നിന്നെടുത്ത ഒരു ഭാഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ എറണാകുളം കാലടിക്കടുത്തുള്ള നായത്തോട് എന്ന സ്ഥലത്താണ് ജി ജനിച്ചത്. ആദ്യ ജ്ഞാനപീഠ ജേതാവാണ് ഇദ്ദേഹം. ഓടക്കുഴൽ, സാഹിത്യ കൗതുകം നാല് ഭാഗങ്ങൾ, വിശ്വദർശനം, അന്തർദാഹം, പഥികൻ്റെ പാട്ട്, പാഥേയം എന്നീ കവിതാ സമാഹാരങ്ങൾ, ഗീതാഞ്ജലി, വിലാസലഹരി എന്നീ വിവർത്തനങ്ങൾ, സന്ധ്യ, ഇരുട്ടിനു മുമ്പ് എന്നീ നാടകങ്ങൾ തുടങ്ങി നിരവധി ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. കേരള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകൾ, Soviet Land Nehru award, Padma Bhushan എന്നിങ്ങനെ ധാരാളം പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുള്ള ജി ശങ്കരക്കുറുപ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ അന്തരിച്ചു. ഇത്തിരിക്കൊരു സുഖം തോന്നുന്നുണ്ടെനിക്കിന്ന്, എൻ പൊത്തിലെത്ര നാളായി ഞാൻ ചുരുണ്ടുകിടക്കുന്നു. വാതം എന്നെലുമ്പിലെ മജ്ജയൊക്കെയും കാർന്നു പ്രേതമായി തീർന്നു ഞാൻ, എന്നാകിലും ശ്വസിക്കുന്നു. ഉളിവയ്ക്കുമ്പോൾ കട്ടപ്പൊന്നുപോൽ മിന്നും പ്ലാവും, കളിവഞ്ചി വെട്ടിയിടാൻ ചേലേന്തും വൻതേന്മാവും, നിറയെ പൂത്തും കായ്ച്ചും നിൽക്കും ഈ മീനക്കാലത്തിറയത്തു ചെന്നൊന്നു നോക്കുവാൻ കഴിഞ്ഞെങ്കിൽ എൻ പറമ്പിലില്ലൊറ്റ കുറ്റിവാഴയും എനിക്കിമ്പമാണെവിടെയാണെങ്കിലും മരം കണ്ടാൽ ഒൻപതാൾ പിടിച്ചാലും പിടികൂടാതുണ്ടൊറ്റത്തമ്പകം ഉളിയന്നൂരമ്പലമൈതാനത്തിൽ.
വളവില്ല ഇല്ലാ പോടും കേടും എൻ കണ്ണാൽ ഞാനൊന്നളന്നിട്ടൊരെൺപതു കോലിനപ്പുറം പോവും. മുറിച്ചാലതുമതി നാട്ടിലെ പുരയ്ക്കെല്ലാം മുളമോന്തായം മാറ്റാം, ഉത്തരത്തിനും കിട്ടും. അല്ലെങ്കിൽ ഊരാൺമക്കാർ മോഹിക്കും പോലെ ചെത്തിയില്ല മാളികകൾക്കു ചീലാന്തിക്കതൊപ്പിക്കാം. പൂതലിച്ചു പോയെൻ്റെ ഇത്തടി കൊതിച്ചാൽ ആ കാതലിലുളി നടത്തിയിടുവാനാവില്ലല്ലോ. കരിവെറ്റിലത്തുണ്ടും കൊട്ടടക്കയും നൂറിൻ തരിയും പുകയില ഞെട്ടിയും തപ്പിത്തപ്പി വെടിവെക്കിലും കൂടി കേൾക്കില്ല കൂനിക്കൂടിപ്പടിമേലിരിക്കുന്നു. നാനിയും വയർ ചുങ്ങി അവളും കിളവിയായി പൂത്ത ചമ്പകത്തെപ്പോൽ നിവർന്നും കടഞ്ഞെടുത്തതുപോലുടമ്പാർന്നും ചിരിച്ചു മൂന്നും കൂട്ടിപ്പൂത്ത വെള്ളില പോലെന്നരികത്തിവൾ നിന്ന നാളുകൾ ഞാൻ ഓർക്കുന്നു. പുരികം നരച്ചൊരാ കണ്ണുകൾ ചിതൽ തിന്ന പുറവാതിലിൽ കൂടിയലഞ്ഞു കുറേ നേരം. പൊങ്ങുവാൻ കഴിഞ്ഞെങ്കിൽ നിരങ്ങാം. കിഴവനെ താങ്ങുമായിരുന്ന കൈ വിതുമ്പി പെരുന്തച്ചൻ. വീണ്ടും ആ സ്മരണയെ മായ്ക്കാനോ ചുളിവേറെ വീണ നെറ്റിമേൽ മെല്ലെ തടവി ചുങ്ങും കയ്യാൽ. പണി ചെയ്യുവാൻ മേലാതാകിലും തൊങ്കിത്തേങ്ങി പണിയാലയിൽ പുക്കൊന്നിരിക്കാൻ കഴിഞ്ഞെങ്കിൽ എങ്കിൽ ഞാൻ മുഴക്കോലുമുളിയും പണിക്കൂറിൽ പങ്കിടാറുള്ള ആഹ്ലാദം ഇപ്പോഴും നുണഞ്ഞേനെ.
കരിവീട്ടി തൻ കാതൽ കടഞ്ഞു കുഴിച്ച വൻമരിക കമഴ്ത്തിയ പോലെഴും വിണ്ണിൻ താഴെ അകലെ കാണും ചെമ്പു താഴികക്കുടം ചൂടും മികവാർന്ന തൃക്കോവിൽ തീർത്തത് ഈ കൈകൊണ്ടത്രേ. ഉളി ഞാൻ പിടിപ്പിച്ച കൈകളാൽ എൻ കുഞ്ഞ് അപ്പൊന്നൊളി ചിന്നിടും ക്ഷേത്രധ്വജത്തിൻ തുങ്കാഗ്രത്തിൽ പറന്നങ്ങിരിക്കുമ്പോൾ ചെത്തിയ ഗരുഡന്റെ ചിറക് ചലിപ്പതുണ്ടിപ്പോഴും എന്നേ തോന്നൂ. ഞാൻ അതിലസൂയാലുവായി പോൽ ഏതച്ഛന്നു മാനമല്ലാമട്ടൊക്കെ മകനെ പുകഴ്ത്തുമ്പോൾ. ആയിരം മണിയുടെ നാക്കടക്കിടാം ഒറ്റവായില നാവാർക്കാനും കെട്ടുവാൻ കഴിയുമോ? രണ്ടു ഗോപുരത്തിൻ്റെ തട്ടിലും വെച്ചു തേക്കുകൊണ്ടു കൊത്തിയൊരഷ്ടദിക്പാലരൂപം ഞങ്ങൾ. ഒന്നെൻ്റെ ഈ കൈ തീർത്തത് ഒന്നവൻ്റേതും ജീവൻ വന്നിട്ടുണ്ട് അവൻ്റേതിൽ എൻ്റേതിനേക്കാളത്രേ. എൻ കരം തോറ്റാലെന്താണ് എൻ മകൻ ജയിക്കുമ്പോൾ എൻ കണ്ണിലുണ്ണിക്കേലും പുകൾ എൻ പുകളല്ലേ. കൊച്ചനെ സ്തുതിക്കുമ്പോൾ എൻ മുഖം മങ്ങി പോലും തച്ചനായാലും ഞാൻ ഒരച്ഛനല്ലാതായി പോമോ?
പ്രതീകാത്മക കവിതയുടെ ശക്തനായ വക്താവായ ജി ശങ്കരക്കുറുപ്പിൻ്റെ കൃതികളിലേറെ ശ്രദ്ധേയമാണ് പെരുന്തച്ചൻ. പുരാവൃത്തത്തിൻ്റെ പുനരാഖ്യാനം എന്നോ പുനർവായന എന്നോ ഇതിനെ വിശേഷിപ്പിക്കാം. ആവിഷ്കാരത്തിൻ്റെ പുതുമ കൊണ്ട് ശ്രദ്ധേയമാണ് പെരുന്തച്ചൻ. കേരളീയ സമൂഹത്തിൽ ചിരപ്രതിഷ്ഠ നേടിയ പുരാവൃത്തമാണ് പെരുന്തച്ചൻ്റെ കഥ.
അച്ഛനേക്കാൾ സമർത്ഥനായ മകനോട് അസൂയ മൂത്ത പെരുന്തച്ചൻ മകനെ ഉളിവീഴ്ത്തിക്കൊന്നു എന്നാണ് പുരാവൃത്തം. ആ പുരാവൃത്തത്തിന് പുതിയ ഒരു വ്യാഖ്യാനം ചമയ്ക്കുകയാണ് ജി ശങ്കരക്കുറുപ്പ്. ഉളി വീണ് തലയറ്റ് ചോരയിൽ കിടന്ന് പിടയുന്ന മകനെ കണ്ട് കോണിപ്പടിയിൽ കാലുറയ്ക്കാതെ പെരുന്തച്ചൻ മോന്തായത്തിൽ നിന്ന് താഴെ വീഴുന്നു. ആ വീഴ്ചയിൽ ശരീരം തളർന്നു പോയ പെരുന്തച്ചൻ ആ കിടപ്പിൽ നിന്ന് എഴുന്നേറ്റില്ല. മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. നിരാലംബനായി, നിഷ്ക്രിയനായി, സമൂഹത്തിൻ്റെ ഒറ്റപ്പെടുത്തൽ ഏറ്റുവാങ്ങി അപമാനിതനായി കിടക്കുന്ന ആ പടുവൃദ്ധൻ്റെ ആത്മവിലാപവും അന്തഃസംഘർഷങ്ങളും ഈ കവിതയിൽ മനോഹരമായി ചിത്രീകരിച്ചിരിക്കുന്നു. പെരുന്തച്ചൻ്റെ തീരാത്ത ആത്മസംഘർഷം, നഷ്ടബോധം, പുത്രസ്നേഹം, തൊഴിലിനോടുള്ള ഇഷ്ടം, മരങ്ങളോടുള്ള ഇമ്പം, തൊഴിൽ ചെയ്യാനുള്ള വെമ്പൽ എന്നിവയെല്ലാം ഈ ഭാഗത്ത് കാണാം. പെരുന്തച്ചൻ സ്വഗത ഭാഷണങ്ങളുടെ ശൈലിയിൽ സ്വതന്ത്രമായ സ്മൃതിസഞ്ചാരം നടത്തുന്ന രീതിയിലാണ് കവിത രചിച്ചിരിക്കുന്നത്. ഈ രീതിയെ നാടകീയ സ്വഗതാഖ്യാനം അല്ലെങ്കിൽ ഡ്രമാറ്റിക്കൽ മോണോലോഗ് എന്നാണ് പറയുക. ഈ വിഭാഗത്തിലെ ഏറ്റവും മികച്ച കാവ്യങ്ങളിലൊന്നാണ് പെരുന്തച്ചൻ. പുരാവൃത്തങ്ങളുടെ പുനരാഖ്യാനം പരിചയപ്പെടാനും അത്തരം സാഹിത്യ പുരാണ കഥാപാത്രങ്ങളെ വേറിട്ട രീതിയിൽ ചിന്തിക്കാനും ആവിഷ്കരിക്കാനും ഈ പാഠഭാഗം സഹായകമായേക്കും. നാടകീയ സ്വഗത ആഖ്യാനം എന്ന സാഹിത്യ സങ്കേതം പരിചയപ്പെടാനും ഈ പാഠഭാഗത്തിലൂടെ നമുക്ക് സാധിക്കുന്നു. ഉളി വീണ് തലയറ്റ് ചോരയിൽ കിടന്ന് പിടയുന്ന മകനെ കണ്ട് കോണിപ്പടിയിൽ കാലുറയ്ക്കാതെ മോന്തായത്തിൽ നിന്നുള്ള വീഴ്ചയും വാർദ്ധക്യത്തിൻ്റെ തളർച്ചയും വാതരോഗം കടന്നാക്രമിച്ചതിനാൽ വന്ന തകർച്ചയും പെരുന്തച്ചനെ ശയ്യാവലംബിയാക്കി. ഒന്ന് നിരങ്ങി നീങ്ങാൻ പോലും കഴിയാത്ത ആ വിഹ്വല വാർദ്ധക്യത്തിൽ പെരുന്തച്ചൻ താൻ നടന്നു വന്ന വഴികളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുന്നു. മരത്തിൻ്റെ പൊത്തുപോലുള്ള തൻ്റെ ചെറിയ വീട്ടിൽ ചുരുണ്ടുകിടക്കുന്ന പെരുന്തച്ചനെ കാണിച്ചുകൊണ്ടാണ് കവിത തുടങ്ങുന്നത്. തച്ചന് മരത്തോടുള്ള ആഭിമുഖ്യം എത്രമാത്രമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് തൻ്റെ വീടിനെ പൊത്തായി ചിത്രീകരിച്ചതിൽ കാണുന്നത്. മരപ്പൊത്തുകൾ പക്ഷികൾക്കും മറ്റും വാസസ്ഥാനമാണ്.
മരത്തെ ആശ്രയിച്ചു ജീവിതം നയിക്കുന്ന തച്ചന് തൻ്റെ വീട് ഒരു പൊത്തായി സങ്കൽപ്പിക്കാൻ കഴിയും. മറ്റുള്ളവർക്ക് മാളികകൾ പണിയുന്ന തച്ചൻ മാടത്തിലാണ് താമസിക്കുന്നത് എന്ന സൂചനയും പൊത്ത് എന്ന പ്രയോഗത്തിൽ കാണാം. തൻ്റെ മകനുണ്ടായിരുന്നെങ്കിൽ ആ കൈ തന്നെ താങ്ങുമായിരുന്നു എന്ന് പെരുന്തച്ചൻ ഓർക്കുന്നു. അതോർത്ത് തച്ചൻ വിതുമ്പാൻ തുടങ്ങി. തുടർന്ന് അദ്ദേഹം താനും മകനും തമ്മിൽ പിണങ്ങാനുള്ള കാരണം ചിന്തിക്കുന്നു. കോവിലിലെ കൊടിമരത്തിൽ തൻ്റെ മകൻ കൊത്തിവച്ച പറന്നു വന്നിരിക്കുന്നത് പോലുള്ള ഗരുഡ വിഗ്രഹത്തിൻ്റെ ചിറക് ഇപ്പോഴും ചലിക്കുന്നതായി തോന്നും. താൻ അതിൽ അസൂയാലുവായി എന്നത്രേ നാട്ടുകാരുടെ പക്ഷം. തൻ്റെ മകനെ നാട്ടുകാർ പുകഴ്ത്തുമ്പോൾ തനിക്ക് അഭിമാനമല്ലാതെ മറ്റെന്തു തോന്നാൻ? ആയിരം മണിയുടെ നാവ് പൊത്താൻ കഴിയും, എന്നാൽ ഒരു വായിലെ നാവ് പൊത്താൻ ആർക്കും കഴിയില്ല. അപവാദ പ്രചാരണം നടത്തുന്നവർ അത് തുടരുക തന്നെ ചെയ്യും. അത് തടയാൻ ആർക്കുമാവില്ല. തുടർന്ന് അച്ഛനെയും മകനെയും രണ്ടറ്റത്താക്കിയ കഥകൾ പെരുന്തച്ചൻ ഓർക്കുന്നു. പാലത്തിൽ ആൾക്കാരുടെ നേരെ വെള്ളം തുപ്പുന്ന പാവയെ പെരുന്തച്ചൻ ഘടിപ്പിച്ചു. അത് കണ്ട മകൻ തുപ്പുന്ന പാവയുടെ ചെകിട്ടത്തടിക്കുന്ന മറ്റൊരു പാവയെ നാലു ദിവസങ്ങൾക്കകം സ്ഥാപിച്ചു. എന്നാൽ തൻ്റെ പാവയുടെ കരണത്തു കൊണ്ട അടി തൻ്റെ ചെകിട്ടത്താണ് കൊണ്ടത് എന്ന് തച്ചൻ ചിന്തിച്ചു. ഒരിക്കലും ആകാശത്ത് രണ്ട് ചന്ദ്രന് ഇടമില്ല. ഭാര്യയായ നാനി കരഞ്ഞുകൊണ്ടു നിൽക്കുമ്പോൾ മകൻ വീട് വിട്ടിറങ്ങിപ്പോയി. ഉമി നീറുന്നതുപോലെ തച്ചൻ്റെ മനം നീറി. അദ്ദേഹം ഒറ്റ അക്ഷരം ഉരിയാടിയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ കോവിലിലെ ആനപ്പന്തൽ പുതുക്കിപ്പണിയാൻ തീരുമാനിച്ചു. പണി പെരുന്തച്ചനു തന്നെ. എന്നാൽ മകനുമായി ആലോചിച്ച് പന്തൽ ഭംഗിയാക്കണം എന്ന് മതിൽക്കകത്തെത്തിയപ്പോൾ തമ്പുരാൻ കൽപ്പിച്ചു. അവിടെ നിന്ന് പോരുവാൻ തച്ചന് തോന്നി. കാരണം ജീവിതത്തിൽ അന്നുവരെ തന്നോടാരും മറ്റൊരാളോട് ആലോചിക്കാൻ പറഞ്ഞിട്ടില്ല. പെരുന്തച്ചൻ്റെ ജീവിതകഥയിലെ വഴിത്തിരിവ് ഇവിടെ തുടങ്ങുന്നു. അച്ഛൻ മോന്തായം കയറ്റിക്കൊള്ളൂ എന്ന് മകൻ നിർദ്ദേശിച്ചു. മകൻ്റെ വാക്കുകൾ അച്ഛനെ തെല്ലൊന്നുലച്ചു. മോൻ അനുവദിച്ചിട്ട് വേണോ മോളിൽ മോന്തായം കയറ്റാൻ എന്നായി തച്ചൻ്റെ ചിന്ത. അയാളുടെ മനസ്സിൽ ഈർഷ്യ ഉണർന്നുയർന്നു. താഴെ ചന്ദനപ്പലകമേൽ മകൻ മഹാലക്ഷ്മിയുടെ കയ്യിലെ കളിത്താമര കൊത്തുന്നു. നേരെ മുകളിൽ അച്ഛൻ മോന്തായത്തിനുള്ള ആണി ചീകുന്നു. എന്തോ ചിന്തിച്ചുറച്ചതുപോലെ വിധി അച്ഛനെ മുകളിലും മകനെ താഴത്തും കൃത്യമായി കൊണ്ടുചെന്നിരുത്തി.
തച്ചൻ്റെ കൈ അറിയാതെ, അറിയാതെ തന്നെയാണോ, ഉളി ഊർന്ന് താഴേക്ക് പതിച്ചു. തൻ്റെ മകൻ്റെ മേൽ അതുപോയി വീഴല്ലേ എന്ന് തച്ചൻ പ്രാർത്ഥിച്ചു തീരും മുമ്പ്, കണ്ണടച്ചു തുറക്കും മുമ്പ് ഉളി മകൻ്റെ കഴുത്തിൽ പതിച്ചു. കഴുത്തറ്റ് മകൻ മണ്ണിൽ വീണ് പിടഞ്ഞു. തൻ്റെ കയ്യിൽ നിന്ന് ഊർന്നു വീണ ഉളി പതിച്ച് തലയറ്റുപോയ മകൻ്റെ ശരീരം കണ്ട് മോന്തായത്തിൽ നിന്നിറങ്ങുന്ന പടികളിൽ കാലുറയ്ക്കാതെ താഴെ വീണുപോയി പെരുന്തച്ചൻ. കാലമേറെ ചെന്നിട്ടും തന്നെ അലട്ടുന്ന ആ സ്മരണകൾ ഇരമ്പിമറിയുന്ന മനസ്സുമായി തളർന്നു കിടന്ന് നടത്തുന്ന ആത്മഭാഷണമാണ് ഈ കവിത. പെരുന്തച്ചൻ്റെ മനസ്സിൽ ഓരോ മുക്കിലും മൂലയിലും ജിയുടെ സൂക്ഷ്മദൃഷ്ടി വ്യാപരിച്ചതിൻ്റെ ഫലമാണിത്. മനോവിജ്ഞാനീയ വിശകലനത്തിൻ്റെ സാധ്യത ധാരാളമുള്ള കവിതയാണിത്. പെരുന്തച്ചൻ്റെ ബോധമനസ്സും അബോധമനസ്സും തമ്മിലുള്ള വാദപ്രതിവാദങ്ങൾക്കുള്ള വേദിയായി ഈ കവിതയിലെ മിക്ക സന്ദർഭങ്ങളെയും വിലയിരുത്താം. മകനെ കൊന്നത് താനാണ് എന്ന അബോധമനസ്സ് മന്ത്രിക്കുമ്പോൾ തച്ചൻ്റെ ബോധമനസ്സ് അതിനെ നിഷേധിക്കാനുള്ള വാദഗതികൾ ഓരോന്നായി മുന്നോട്ടെടുത്തിടുന്നു. ഞാൻ അവൻ അപമൃത്യു നേരിടാൻ ആരെന്തൊക്കെ താൻ അധിക്ഷേപിച്ചാലും അച്ഛനാണ് ഇച്ഛിക്കുമോ? ഞാൻ അവൻ്റെ അച്ഛനാണ്, അവൻ അപമൃത്യു നേരിടാൻ ഞാൻ ആഗ്രഹിക്കുമോ? ആരു വിശ്വസിക്കും കൈപ്പിഴയല്ല അത് എന്ന് എത്ര പേരുരച്ചാലും തന്ത ഇത് ചെയ്യുമോ നാനി? തുടങ്ങിയ വരികളിലൂടെ മകനെ കൊന്നത് താനാണെന്ന് പറയുന്നവർക്കുള്ള മറുപടി പെരുന്തച്ചൻ ഒരുക്കി വയ്ക്കുന്നു. പെരുന്തച്ചൻ്റെ മനസ്സിനെ കൃത്യമായി അപഗ്രഥിച്ച് തച്ചൻ്റെ കഥയ്ക്ക് ഒരു നൂതന വായന നടത്തുകയാണ് ജി ഈ കവിതയിൽ. തളർന്നു കിടക്കുന്ന പെരുന്തച്ചന് അല്പം ആശ്വാസം തോന്നിയപ്പോൾ പുറം ലോകം കാണണം എന്ന ആഗ്രഹം തോന്നി. മകനുണ്ടായിരുന്നുവെങ്കിൽ തന്നെ താങ്ങിപ്പിടിച്ച് പുറത്തു കൊണ്ടുവന്നിരുത്തിയേനെ എന്ന് ചിന്തിച്ചു. ഈ ചിന്ത അദ്ദേഹത്തിൻ്റെ മുന്നിൽ ചിന്താസാഗരത്തിൻ്റെ അലകൾ ഉണർത്തി. അവിടെ പെരുന്തച്ചൻ തൻ്റെ മനോരാജ്യത്തിൻ്റെ വാതിൽ തുറന്നിടുന്നു. ആ ചിന്തയാകട്ടെ മകൻ്റെ മരണത്തിൻ്റെ ന്യായാന്യായങ്ങൾ ചർച്ച ചെയ്യുന്ന വ്യവഹാരത്തെ ഓർമ്മിപ്പിക്കുന്നു. മുറുക്കാനിടിച്ചുകൊണ്ടിരുന്ന ഭാര്യ നാനി മനോരാജ്യത്തിന് തടയിടുന്നതുവരെ അത് തുടർന്നു. അലങ്കാര കൽപ്പനകൾ കൊണ്ട് മനോഹരമാണ് പെരുന്തച്ചൻ. നാനിയെ പൂത്ത വെള്ളിലയോട് കവിതയിൽ സാദൃശ്യപ്പെടുത്തുന്നുണ്ട്. വെള്ളിലയുടെ പൂവിന് നല്ല ചുവപ്പ് നിറമാണ്. മുറുക്കിച്ചുവപ്പിച്ച ചുണ്ടുകാട്ടി പുഞ്ചിരിച്ചു നിൽക്കുന്ന നാനിയുടെ മുഖത്തിൻ്റെ സൗന്ദര്യമാണ് വെള്ളിലയുടെ സാദൃശ്യത്തിൽ തെളിയുന്നത്. നാനിയുടെ മേനി നിറവും അലൗകിക സൗന്ദര്യവും വെളിപ്പെടുത്തുവാൻ ഈ സാദൃശ്യകൽപ്പനയ്ക്ക് കഴിയുന്നുണ്ട്.
അവളുടെ മനോഹര ശരീരത്തിൻ്റെ നിറം വ്യക്തമാക്കാൻ നാനിയെ പൂത്ത ചെമ്പകത്തോടും സാദൃശ്യപ്പെടുത്തുന്നുണ്ട്. ഒന്നിന് മറ്റൊന്നിനോട് സാദൃശ്യം കൽപ്പിക്കുന്ന ഉപമാലങ്കാരത്തിൻ്റെ ഭംഗി നിറഞ്ഞു നിൽക്കുന്ന കൽപ്പനകളാണിത്. കരിവീട്ടി കൊണ്ട് കടഞ്ഞെടുത്ത മരികയോട് ആകാശത്തെ സാദൃശ്യപ്പെടുത്തുന്ന ഒരു ഭാഗവുമുണ്ട് ഈ കവിതയിൽ. കരിവീട്ടിയുടെ കാതലിനോടുള്ള സാദൃശ്യം ആകാശം കാർമേഘം നിറഞ്ഞ് കറുത്തിരുണ്ടതാണ് എന്ന് കാണിക്കുന്നു. ആകാശം കമഴ്ത്തിവെച്ച ഒരു വലിയ മരപ്പാത്രം പോലെ തോന്നിപ്പിക്കുന്നു എന്ന ആശയം മരികയോടുള്ള സാദൃശ്യം വ്യക്തമാക്കുന്നുണ്ട്. കവിതയിലുടനീളം കാണുന്ന ദ്വിതീയാക്ഷരപ്രാസവും മറ്റു ശബ്ദഭംഗികളും പതിനാല് അക്ഷരത്തിൻ്റെ താളക്രമത്തിലൂടെ ഈണവും ചൊൽവടിവും പകരുന്ന കേകാവൃത്തത്തിലുള്ള രചനയും കവിതയെ ഏറെ ശ്രദ്ധേയമാക്കുന്നു. പെരുമയുള്ള ഒരു ഐതിഹ്യ കഥയെടുത്ത് മനുഷ്യ മനസ്സിൻ്റെ നിഗൂഢതകളിലേക്ക് കടന്നു ചെന്ന് അതിൽ പതിയിരിക്കുന്ന സമസ്ത വികാരങ്ങളെയും തൻ്റെ മുഴക്കോൽ കൊണ്ട് അളന്നു തിട്ടപ്പെടുത്തുകയാണ് ജി ശങ്കരക്കുറുപ്പ് പെരുന്തച്ചനിലൂടെ ചെയ്തത്. അതിനായി അദ്ദേഹം ശില്പഭംഗി കൊണ്ടും ആശയഭംഗി കൊണ്ടും ശബ്ദഭംഗി കൊണ്ടും പ്രൗഢമായ ഒരു ഭാഷ തിരഞ്ഞെടുത്തു. മരം കൊണ്ട് മനോഹരമായ ശില്പങ്ങൾ കൊത്തിയുണ്ടാക്കുന്ന പെരുന്തച്ചൻ്റെ ഭാഷയിലും മരവുമായി ബന്ധപ്പെട്ട നിരവധി ഭാഷാബിംബങ്ങൾ നമുക്ക് കാണാം. മരവും മനുഷ്യനും പ്രകൃതിയും കലയും എല്ലാം കൂടിച്ചേർന്ന് ഒരു പ്രത്യേക അനുഭവം ഈ കവിത പകർന്നു തരുന്നു. ജീവൻ തുടിക്കുന്ന ശില്പങ്ങൾ നിർമ്മിച്ച് വലിയ തച്ചന്മാരായി മാറിയ പെരുന്തച്ചൻ്റെയും മകൻ്റെയും ഐതിഹ്യ കഥ കവിതയാക്കി മാറ്റിയ ജി ആസ്വാദക ലോകത്തിനു മുമ്പിൽ കമനീയമായ ഒരു കവിതാശില്പമാണ് അവതരിപ്പിച്ചത് എന്ന് നിസ്സംശയം പറയാം.